മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ മാസപ്പടി കൈപ്പറ്റിയെന്ന കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ് ഇ സി I R register ചെയ്തിട്ടുണ്ടെന്നും പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷമാണ് ഇ ഡി നടപടിയെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതിന് തത്തുല്യമായ നടപടിയാണ് ഇ സി ഐ ആർ. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇ ഡിയുടെ ഈ നടപടിയെന്നും നിയമത്തിനു മുന്നിൽ എല്ലാവരും സമന്മാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് ഏത് ഏഹ്, പ്രഗത്ഭനായാലും ഏത് കൊലകൊമ്പനായാലും ഏഹ്, നിയമം നിയമത്തിന്റെ വഴിക്കേ പോവുള്ളൂ. ഉപ്പ് തിന്നവരാരായാലും അവർ വെള്ളം കുടിക്കാതിരിക്കില്ല. നമ്മുടെ രാജ്യത്ത് ശക്തമായ അഴിമതി വിരുദ്ധ നിലപാടുകളുള്ള ഒരു ഗവൺമെന്റാണ് ഭരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാലിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ആ വർഷം ആഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് പറഞ്ഞത് എൻ്റെ സർക്കാർ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്നുള്ളത്. അത് ഏഹ്, അഴിമതിക്കെതിരായിട്ടുള്ള ശരിയായ നിലപാട് ബി ജെ പിക്കുണ്ട്. കോൺഗ്രസിനോ സി പി എമ്മിനോ ആ നിലപാടില്ല. അപ്പൊ ആ നിലപാടാണ് അല്ല. അത് തെരഞ്ഞെടുപ്പ് വരുന്നത് നോക്കിയിട്ടല്ല, തെരഞ്ഞെടുപ്പ് വരും പോവും, പക്ഷെ നിയമം നിയമത്തിന്റെ വഴിക്ക് ശരിയായ രീതിയിൽ പോകും.
ശരിയായ രീതിയിൽ അന്വേഷണം നടക്കും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. ഇതോടൊപ്പം മലപ്പുറം ജില്ലയിൽ പാർട്ടി കരുത്തു തെളിയിക്കും. വയനാട് നിയോജക മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിലെ ആദ്യ പ്രചരണത്തിനിടെയായിരുന്നു സുരേന്ദ്രന്റെ പ്രസ്താവന. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്നും നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ സമാപിച്ച റോഡ് ഷോ വൈകുന്നേരം ആറു മണിയോടെയാണ് ആരംഭിച്ചത്. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന റോഡ് ഷോ നഗരം ചുറ്റി സമാപിച്ചു. News bureau, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.